ചിലരൊക്കെ അതിന്റെ താഴെ ചോദിച്ച ഒരു ചോദ്യമുണ്ട് ഇതൊക്കെ നിശ്ചയിക്കുന്ന ദൈവൻ വല്ലാത്ത ക്രൂരനാണല്ലോ കാരുണ്യവാനാണ് ദൈവം കരിയുള്ളവനാണ് ദൈവം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ദൈവനിശ്ചയപ്രകാരമാണ് നടക്കുന്നത് എന്ന് പറയുമ്പോ ദൈവത്തിന്റെ കാരുണ്യവും കരിവും ഒക്കെ എവിടെ പോകുന്നു വളരെ ചെറിയ കുട്ടികൾ മുലപ്പാല് കൊടുക്കാനുള്ള ഉമ്മമാർ മരണപ്പെട്ട് മുലപ്പാല് കൊടുക്കാൻ അയൽവാസികളെ തേടേണ്ട വിധത്തിൽ ചെറിയ കുഞ്ഞുങ്ങളുടെ കരച്ചിലൊക്കെ ഉയരുമ്പോ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ മുറുക പിടിച്ച് ആ കൈ മലവെള്ളത്തിൽ കുത്തിയൊലിച്ചു പോയപ്പോൾ നഷ്ടപ്പെട്ട നഷ്ടമോർത്ത് ഇപ്പോഴും സ്വബോധത്തിലേക്ക് തിരിച്ചു വരാത്ത ആളുകളുടെ മനസ്സിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഉയർന്നു വരുന്ന ചോദ്യം ഇതാണ് എന്താണ് ദൈവം ഇങ്ങനെ സത്യത്തിൽ പടച്ച തപ്പ് വളരെ നേരത്തെ നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയ ഒരു സംഗതി ഉണ്ട് ആ കാര്യത്തിൽ നിന്ന് ഒരു ഇത്തിരി പോലും നമ്മൾ അകന്നു പോയാൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തവരായിട്ട് നമ്മൾ മാറും സൃഷ്ടിപ്പ് മാറി വരുന്നത് ഈ പ്രപഞ്ചത്തിലെ സംഭവ വികാസങ്ങളിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ചില ഗുണപാഠങ്ങളുണ്ട് എത്തിക്കുന്ന അവസാനത്തെ വാക്ക് ഇതൊന്നും നീ സൃഷ്ടിക്കുന്നതല്ലോ പത്ത് മുന്നൂറ് ആളുകൾ മരണപ്പെടുക ഇരുന്നൂറോളം ആളുകളെ കാണാതിരിക്കുക ഒരു നാടിനെ തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം സർവനാശത്തിലേക്ക് ഒരു നാട് വീണുപോവുക ഇതൊന്നും വെറുതെ ഒരു രസത്തിന് പടച്ച റബിന് ഒരു തമാശക്ക് ആളുകൾ അങ്ങനെ കഷ്ടപ്പെട്ട് അവരുടെ ചടങ്ങുകളെ പുഴയിലൂടെ ഒഴുകി അംഗവൈകല്യങ്ങൾ അങ്ങനെ അങ്ങനെ ഇതൊക്കെ കണ്ട് ആഘോഷിക്കാനും ആനന്ദിക്കാനും സന്തോഷിക്കാനും റബ്ബ് നിശ്ചയിക്കുന്ന പരിപാടികളാണോ ഇതൊക്കെ അല്ല പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിക്കുന്നതല്ലോ അതുകൊണ്ട് പടച്ചോനെ ഏറ്റവും ഭീകരമായ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ട ഏറ്റവും ഭീകരമായ ഒരു ദുരന്തത്തെ നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ ഇതൊക്കെ ചെറുത് ഭീകരമായ ഒരു ദുരന്തം മനുഷ്യന്റെ മുമ്പിലേക്ക് വരാനുണ്ട് എന്ന് റബ്ബെ നീ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അത് ആ നരകത്തിന്റെ നരകത്തിന്റെ ഘോരമായ ശിക്ഷയിൽ നിന്ന് പഠിച്ചോനെ ഞങ്ങളുടെ കാത്തോളം കെട്ടോ എന്ന ഒരു പ്രാർത്ഥനയിലാണ് സത്യവിശ്വാസികളുടെ ചിന്തകളൊക്കെ ചെന്ന് അവസാനിക്കുന്നത് പ്രിയപ്പെട്ടവരെ സ്വാഭാവികമായും എന്തിനാണ് ഇത്തരം ചില സംഭവം ഇതിപ്പോ നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ നമ്മൾ അറിയുന്നു ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇതുപോലെയുള്ളതോ ഇതിനേക്കാൾ ഭീകരമായതോ ആയ സംഭവങ്ങളൊക്കെ പല കോലത്തില് അതൊരുപക്ഷെ മണ്ണിടിച്ചിലാവാം ചിലപ്പോൾ വെള്ളപ്പൊക്കമാവാം ചിലപ്പോൾ സുനാമിയാവാം ചിലപ്പോൾ കൊടുങ്കാറ്റാവാ ചിലപ്പോ തീപിടുത്തമാവാം ചിലപ്പോൾ മഹാസംഹാരികളായ രോഗങ്ങളാവാ അങ്ങനെ പല കോലത്തിൽ ലോകത്തിന്റെ പല ഭാഗത്തും മനുഷ്യരെ ഇത്തരം ദുരന്തങ്ങളൊക്കെ ബാധിക്കാറുണ്ട് ഈ ദുരന്തങ്ങളെ ഏത് രൂപത്തിലാണ് ഒരു മനുഷ്യൻ നോക്കിക്കാണേണ്ടത് എന്ന് മനുഷ്യന്റെ സൃഷ്ടാവ് മനുഷ്യന്റെ സൃഷ്ടാവ് ലോകത്തിന്റെ സൃഷ്ടാവ് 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 ഈ സംവിധാനിക്കുന്ന ആ വളരെ കൃത്യമായി വിശുദ്ധ പഠിപ്പിച്ചിട്ടുണ്ട് ഒന്ന് ഇത്തരം സംഭവങ്ങൾ പരീക്ഷണങ്ങളാണ് അത് അനുഭവിക്കുന്നവർക്കും അവരുടെ ചുറ്റുപാടുള്ളവർക്കും പരീക്ഷണങ്ങളാണ് വിശുദ്ധ അള്ളാഹുദാനിൽ പറഞ്ഞത് നിങ്ങളെ നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമക്കാരോ ഒരു നാട്ടുകാരോ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അകപ്പെടുന്ന ആളുകളോ അല്ല ലോകത്തിലെ മനുഷ്യരെയാണ് വിളിച്ചത് ആ മനുഷ്യരെ അള്ളാഹുദായ വിശപ്പ് കൊണ്ട് ഭയം കൊണ്ട് ആൾനാശം കൊണ്ട് സാമ്പത്തിക നഷ്ടങ്ങൾ കൊണ്ട് കാർഷികമായ പ്രയാസങ്ങൾ കൊണ്ട് നഷ്ടങ്ങൾ കൊണ്ടൊക്കെ അള്ളാഹു പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു പരീക്ഷിക്കുന്നത് അള്ളാഹു പരീക്ഷിക്കുന്നത് അള്ളാഹുവിനുള്ള അവരുടെ വിശ്വാസത്തെയാണ് അവരുടെ ആദർശത്തെയാണ് അവരുടെ ക്ഷമയാണ് വിശ്വാസത്തിന്റെ ആഴത്തെയാണ് അവർ അവരുടെ ജീവിതത്തെ എത്രമാത്രം സൃഷ്ടാവിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട് എന്ന ബോധത്തെയാണ് ഇതൊക്കെ അള്ളാഹു തായാല പരീക്ഷിക്കുന്നത് ഇത്തരം സംഭവങ്ങൾ പരീക്ഷണങ്ങളാണ് രണ്ടാമത്തേത് അത് ചില ഉണർത്തലുകളാണ് വിശുദ്ധാനും ഒരുപാട് ഇടങ്ങളിൽ കഥ പറഞ്ഞും കഥ പറയാതെയും അള്ളാഹുദാല ബോധ്യപ്പെടുന്ന ഒരു സംഗതിയുണ്ട് മനുഷ്യൻ അവാഹു സുഖങ്ങളും ആസ്വാദനങ്ങളും സൗകര്യങ്ങളും നൽകും അല്ലെ എല്ലാ സുഖങ്ങളും ഇഷ്ടംപോലെ വായു ഇഷ്ടം വെള്ളം ഇഷ്ടം മണ്ണ് ഇഷ്ടം ഭക്ഷണം അങ്ങനെ അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അള്ളാഹുദാല മനുഷ്യരെ അങ്ങനെ പോറ്റിയെടുത്തുകൊണ്ടുവരുമ്പോ ചിലപ്പോ മനുഷ്യന്മാരൊക്കെ അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം കണ്ടു മറന്നു പോകും ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്തിനാണ് ജീവിതം ഇതിങ്ങനെ ഭക്ഷണം കഴിക്കാനും ആസ്വദിക്കാനും നാടൻ ഭാഷയിൽ പറഞ്ഞ അർമാദിക്കാനും ഒരു ജീവിതമാണ് നിഷ്കരിക്കാൻ നേരമില്ല ആരാധനകൾക്ക് നേരമില്ല അള്ളാഹുവിനെ പോലും ചോദ്യം ചെയ്യുന്ന ഇതൊക്കെ നൽകുന്ന ആ സൃഷ്ടാവിനെ പോലും ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ നല്ല ഒരു സിക്സ് ട്രാക്ക് റോഡിലൂടെയൊക്കെ നല്ല വേഗതയിൽ ഹൈവേയിലൂടെ ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ചിങ്ങനെ പോകുമ്പോ ഒരു സ്കൂളിന്റെ മുമ്പിൽ എത്തും മുമ്പ് അല്ലെങ്കിൽ ഒരു പട്ടണത്തിന്റെ മുമ്പിൽ എത്തും മുമ്പ് അല്ലെങ്കിൽ ഒരു ജനവാസ കേന്ദ്രത്തെത്തുമുമ്പ് ആ റോഡിനേക്കാളെങ്ങനെ ലോഹങ്ങൾ പതിച്ചു വെച്ചിരിക്കുന്നു നമ്മുടെ വാഹനം എന്തിനാത് വാഹനത്തിന്റെ സ്പീഡൊന്ന് പുറക്കണം റോഡിലൂടെയാണ് ഓടുന്നത് മനുഷ്യന്മാരുള്ള മേഖലയാണ് പ്രയാസങ്ങൾ ഉണ്ടാവുക അതുകൊണ്ട് ആ വാഹനത്തിന്റെ വേഗതയൊന്ന് കുറക്കണമെന്ന് ആ വാഹനം ഓടിക്കുന്ന മനുഷ്യനെ ആ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഹമ്പുകളോ അല്ലെങ്കിൽ സമാനമായ സംഗതികളോ വിശാലമായ റോട്ടിലിടാറുണ്ട് അതുകൊണ്ട് ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട് ചില ആളുകൾ അത് അറിയാതെ ചാടി പോകും ചില വാഹനങ്ങളൊക്കെ അതിൽ തെടിത്തെറിച്ചു പോകും ചിലപ്പോഴൊക്കെ മറിഞ്ഞു പോകും പക്ഷേ ആ ഹമ്പുകൾ മനുഷ്യനെ ഓർമ്മപ്പെടുത്താൻ അനിവാര്യമാണ് അള്ളാഹുല ഖുർആൻ പറയുന്നുണ്ട് ഇത്തരം സംഭവങ്ങൾ മനുഷ്യനെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് എന്താ ഓർമ്മപ്പെടുത്തേണ്ടത് പടച്ച പപ്പിലേക്ക് മടങ്ങേണ്ടതുണ്ട് ഞാൻ ഇവിടെ വന്നത് ഇങ്ങനെ പറന്നു പോകാനല്ല എനിക്കിവിടെ ജീവിതം തന്നത് ഇങ്ങനെ ആസ്വാദിച്ച് ആനന്ദിച്ച് ആഘോഷിച്ച് ജീവിക്കാനല്ല എന്റെ ജീവിതത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട് എനിക്ക് ചില ഉത്തരവാദിത്വങ്ങളുണ്ട് അത് മനുഷ്യനെ ബോധ്യപ്പെടുത്താനാണ് അല്ലാതെ ഇത്തരം സംഭവങ്ങൾ ഓരോ സമൂഹത്തിൽ ഇപ്പൊ മാത്രമല്ല ഭീകരമായ കാലഘട്ടങ്ങൾ ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്തും ലോകത്ത് മനുഷ്യർ ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട് ആ ദുരന്തങ്ങൾ മനുഷ്യരെ കൂടുതൽ സൃഷ്ടിലേക്ക് കൂടുതൽ അടുക്കുവാൻ പ്രാപ്തിയുള്ളവരാക്കി മാറ്റണം എന്ന് കുറുവാൻ ആവശ്യപ്പെടുന്നുണ്ട് മറ്റൊന്ന് മനുഷ്യന്റെ മനുഷ്യന്റെ ആ അവസ്ഥകളെ കുറിച്ച് മനുഷ്യനെ പഠിപ്പിക്കണം മനുഷ്യന്മാർ ഇങ്ങനെ പറയുന്നുണ്ട് ചന്ദ്രനിൽ വീട് വെക്കാനും ിൽ നടത്താനും ഒക്കെ മനുഷ്യൻ വളർന്നിട്ടുണ്ട് ചക്രവാളത്തിന്റെ അതിർത്തികൾ വളർന്നിട്ടുണ്ട് ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് നിലമ്പൂർ അങ്ങാടിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ആ ക്രോണിങ്ങുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ നിലമ്പൂർ അങ്ങാടി ഉണ്ടായിരുന്നു എന്താ ബോർഡ് തരങ്ങൾ ഇനി ദൈവത്തിന് വിശ്രമിക്കാം സൃഷ്ടിപ്പ് മനുഷ്യൻ ഏറ്റെടുത്തിരിക്കുന്നു ഇനി ദൈവത്തിന് വിശ്രമിക്കാം ആകപ്പാട് എല്ലാരും പറയുന്നത് സൃഷ്ടിക്കാനാണ് ദൈവം എന്നാണല്ലോ ഇനി ദൈവത്തിന്റെ ആവശ്യമല്ല മനുഷ്യരൊക്കെ സൃഷ്ടിക്കാൻ ക്രോണിമിലൂടെ മനുഷ്യൻ തന്നെ പഠിച്ചു കഴിഞ്ഞു ഇനി ദൈവത്തിന്റെ ആവശ്യമില്ല ഇനി ദൈവത്തിന് വിശ്രമിക്കാം അത്രമാത്രം അല്ലെ പണ്ട് പ്രവാചകൻ ദൗത്യവുമായിട്ട് വന്നപ്പോ ആ കാലഘട്ടത്തിൽ അക്രമിയായ അഹങ്കാരിയായ ഭരണാധികാരി കുറാനാ കഥ പറയുന്നുണ്ട് ആ ഭരണാധികാരി തന്റെ മന്ത്രിയായ ഹാമാനോട് പറഞ്ഞത്രേ ഹാമാൻ നീ നാളെ ഒരു വലിയ ബോണി ഉണ്ടാക്കണം കേട്ടോ എന്തിനാണ് ആകാശത്തിലേക്കൊന്ന് കേറിയിട്ട് ഈ മൂസ പറയുന്ന ദൈവമുണ്ടല്ലോ അത് ഈ ആകാശത്തെ ഉണ്ടോ നോക്കാൻ നീ ഒരു വലിയ കോണി പണിയണം കേട്ടോ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ അഹങ്കാരത്തിന്റെ കഥ കൂളം പറയുന്നുണ്ട് ശൂന്യാകാശത്ത് മനുഷ്യൻ എത്തിയപ്പോ ആ ശൂന്യാകാശത്ത് തിരിച്ചു വന്ന് ഭൂമിയിൽ വന്ന് പത്രസമ്മേളനം നടത്തിയപ്പോ ചെടലൊക്കെ പറഞ്ഞത്രേ ദൈവത്തെ തെരഞ്ഞു പോയതാ അവിടെയൊന്നും ദൈവല്ല മനുഷ്യൻ മനസ്സിലാക്കണം ആരാണവൻ എന്തൊക്കെ സൗകര്യം ഉണ്ടായിട്ട് ഈ പ്രപഞ്ചത്തില് ഒരു ചെറിയ ദുരന്തത്തിന്റെ മുമ്പിൽ മനുഷ്യൻ പകച്ചു നിൽക്കുന്ന അവസ്ഥ ഇന്നിപ്പോ ഞാനിങ്ങനെ പോരുമ്പോ ഞാൻ അവസാനത്തെ കണക്കുകൾ വരുത്താൻ വേണ്ടി ടീ വി ഇങ്ങനെ തുറന്നു നോക്കുമ്പോ കണ്ട കാഴ്ച തലകളിൽ വീടുകൾ തകർന്നു വീണ നീലം വീടുകൾക്ക് മുമ്പിലൂടെ പോലീസ് നായയെ പിടിച്ചിങ്ങനെ നടക്കുക മനുഷ്യന്റെ കഴിവുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു ഇനി ഒരു നായക്ക് അതിന് മണം കിട്ടിയിട്ട് ഏതെങ്കിലും തകർന്നു കിടക്കുന്ന വീടിന്റെ ഉള്ളിൽ മനുഷ്യാവശിഷ്ടങ്ങൾ ഉണ്ടോന്ന് ഒരു നായ മണക്കു നോക്കിയിട്ട് അതിങ്ങനെ കുറച്ചാൽ ആ കോൺക്രീറ്റ് സാബുകൾ പൊട്ടിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് ശവശരീരങ്ങൾ പുറത്ത് ജീവനോടെ അല്ല ശവശരീരങ്ങൾ പുറത്തെടുത്താൻ ആയേക്കുമെന്ന പ്രതീക്ഷയില് പണ്ട് മനുഷ്യന്മാരെ അങ്ങനെ നായനെ കൊണ്ടാണ് നിങ്ങളുടെ കാട്ടിലൂടെ പ്രാചൃതരായ മനുഷ്യന്മാരെ കാട്ടിൽ ജീവിച്ച കാലത്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ അവർക്ക് നായയായിരുന്നു വീണ്ടും ആ നായയാണ് ഇന്നും ആ മനുഷ്യന്റെ കയ്യിൽ ആയുധം പാലങ്ങൾ ഒലിച്ചുപോയപ്പോ പണ്ടത്തെ കാലത്തെ പോലെ കവുങ് മുറിച്ചിട്ട് ആ പാലം ഇട്ടത് അല്ലെ ആ പാലം ഒലിച്ചുപോയപ്പോടാ രണ്ടാമത്തെ ഇരുമ്പിന്റെ പാലം വന്നത് മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥകൾ നോക്കാൻ എന്ത് എവിടെയാണ് മനുഷ്യന്റെ കഴിവുകൾ നമ്മളൊക്കെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലെത്തി ഇനി സൃഷ്ടാവും വേണ്ട പടച്ചോറും ഒന്നുമല്ല അവന്റെ കഴിവുകൾ എവിടെയും എത്തിയിട്ടില്ല മനുഷ്യൻ എപ്പോഴും നിസ്സഹായനാണ് അവന്റെ സൃഷ്ടാവിലേക്ക് സൃഷ്ടാവിന്റെ കനിവിനും സൃഷ്ടാവിന്റെ കാണ്യത്തിനും അതിയാജിച്ച് അതിന് അതിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ഇത്തരം സംഭവങ്ങൾ ഇടക്കിടക്ക് ലോകത്തിന്റെ പല ഭാഗത്തുണ്ടാവും മറ്റൊന്ന് ഇത് ചില മുന്നറിയിപ്പുകൾ അള്ളാഹു ഖുറാനില് നമ്മളെ പഠിപ്പിക്കുന്ന ഞാൻ നിങ്ങളെ ഓദി കേൾപ്പിച്ച ഒരായത്തുണ്ട് അത് സൂറത്തുൽ സൂറത്തു എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓദിക്കൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഏഴാമത്തെയും എട്ടാമത്തെയും ആയതാണ് ഈ ഭൂമിയുടെ മുകളിലുള്ളതിനൊക്കെ അള്ളാഹു മനുഷ്യർക്ക് ഒരലങ്കാരമാക്കിയത് കാണാൻ മാത്രല്ല അവന്റെ ജീവിതത്തിന് അവന്റെ അവന്റെ സംവിധാനങ്ങൾക്കൊക്കെ ഭംഗിയുള്ള നല്ല നിറക്കൂട്ടുള്ള സുഖം നൽകുന്ന സൗകര്യം നൽകുന്ന അലങ്കാരം കുന്നും മലയും മനോഹരമായ നദികളും മരങ്ങളും ചെടികളും പറവുകളും ജന്തുക്കളും ഒക്കെയായി അള്ളാഹു ഒക്കെ ഒരു സൗന്ദര്യം ഒരു അലങ്കാരമാക്കി ഭംഗിയാക്കി മനുഷ്യരുടെ ജീവിതത്തിന് സമ ജീവിതത്തിന് ഏറെ ഉപകരിക്കുന്ന സൗകര്യങ്ങളാക്കി അള്ളാഹു അവയെ നിശ്ചയിച്ചു എന്തിനാറിയോ എന്തിനാറിയോ അതൊക്കെ അനുഭവിച്ചു നമ്മളെങ്ങനെ എല്ലാത്തിനെയും മറന്ന് ജീവിക്കാനല്ല പിന്നെ അവരെ പരിശോധിക്കാൻ വേണ്ടിയാണ് എന്താ പരിശോധിക്കുന്നത് അയ്യു ആ ജീവിക്കുന്ന മനുഷ്യന്മാരിൽ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് ആരാണ് നല്ല നിലക്ക് ജീവിക്കുന്നത് എന്നറിയാൻ അള്ളാഹു വെച്ച അലങ്കാരങ്ങളും സൗകര്യങ്ങളുമാണ് ഈ ഭൂമിയുടെ മുകളിലുള്ളതൊക്കെ അതുകൊണ്ട് തന്നെ ബാക്കി പറഞ്ഞേനു ആ പടച്ചോനന്നെ ഈ ഭൂമിയുടെ മുകളിലുള്ള സകല അലങ്കാരങ്ങളെയും ഇല്ലടക്കിയിട്ട് ആ ഭൂമിയെ തരിശാക്കി കളയാൻ പടച്ചോൻ ഒരു പണിയില്ല നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ദുരന്തം സംഭവിക്കും മുമ്പുള്ള ആ നാടിന്റെ ചിത്രം നിങ്ങളൊന്ന് നോക്കുക ആരും ആഗ്രഹിച്ചു പോകുന്ന ആരും മോഹിച്ചു പോകുന്ന എത്ര മനോഹരമായ വൈബിടാണ് ആ ഒരു പ്രകൃതിയുടെ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഇന്ന് നിങ്ങൾ ആ നാട്ടിലേക്കൊന്ന് പോയി നോക്കുക

കുറിച്ച് അവർ നിന്നോട് ചോദിക്കും പ്രവാചകരെ നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം ആ പറഞ്ഞമായ ഒരു മൈതാനം പോലെയാക്കി കളയുന്നവർ പറഞ്ഞു മാത്രമല്ല അതിന് ഉയർച്ച താഴ്ചകൾ ഉണ്ടാവില്ല ഉയർത്തും താഴ്ചയും ഇല്ലാത്ത വിശാലമായ ഒരു ായി ഈ ഭൂമിയെ മാറ്റാൻ അള്ളാഹുവിന് സാധിക്കും ആൾക്കാർ ചോദിച്ചു അതിനൊക്കെ കഴിയുമ്പോ അതിനൊക്കെ കഴിയും ഇതൊക്കെ ചില സൂചനകളാണ് എത്ര പെട്ടെന്നാണ് തലേ രാത്രി കിടന്നുറങ്ങുമ്പോ മനോഹരമായ വീടുകളിലാണ് നാടുകളിലാണ് നമ്മളൊക്കെ ഉറങ്ങുന്നത് നമ്മളൊക്കെ ഉറങ്ങുന്നത് സന്തോഷമുണ്ട് മനസ്സിൽ നാളെ സ്കൂളില്ല എന്ന് കേൾക്കുമ്പോൾ ആ സന്തോഷത്തോടെ സന്തോഷത്തോടെ പുറപ്പിന്റെ ഉള്ളിലേക്ക് കടന്ന മക്കളാണ് പിറ്റേ ദിവസം അവരുമില്ല അവര് പഠിച്ച സ്കൂളും ഇല്ലാത്ത വിധം ഈ പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഇത് നമ്മളെട്ട് ബാധിക്കുന്ന സംഗതിയാണ് അതുകൊണ്ട് ഈ ലോകത്തിനൊരവസാനം ഉണ്ടെന്നും ആ അവസാനത്തിൽ സർവതും നശിക്കുമെന്നും നമ്മളെ ോധ്യപ്പെടുത്തുന്ന ചില സൂചനകളായി ലോകത്തിന്റെ പല ഭാഗത്തും ഇത്തരം സംഭവങ്ങൾ അങ്ങനെ അള്ളാഹു മനുഷ്യർക്ക് മുമ്പിലേക്ക് ഒന്നിനു പിറകെ ഒന്നായി ഒന്നായി കൊണ്ടുവന്നുകൊണ്ടേ ചുരുക്കത്തിൽ ഈ സംഭവങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോ അതിന് നമ്മൾ ഈ പറയപ്പെട്ട ഏത് കാറ്റഗറിയിൽ ഇട്ട് അടക്കാനും പഠിക്കാനും ശ്രമിച്ചാലും അവസാനം ഞാൻ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് ഒരു ബുദ്ധിയുള്ള മനുഷ്യന്റെ മനസ്സിൽ തെളിയേണ്ട ഉത്തരം തരും സൃഷ്ടാവായ റബ്ബിലേക്ക് അടുക്കുക ആ റബ്ബിന്റെ വേണ്ടി യാചിക്കുക ചില പോസ്റ്ററുകളൊക്കെ ഫോർ ഫോർ എന്നതിന്റെ ആറ് റബിന്റെ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല വല്ലതും പൈസ ഉണ്ടാക്കി കൊടുത്തോളി പ്രാർത്ഥന കൊണ്ട് കാര്യമില്ല എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന ചില പ്രചാരണങ്ങളൊക്കെ നമ്മൾ ചുറ്റുഭാഗത്ത് കാണുന്നുണ്ട് ഇതൊക്കെ സത്യത്തിൽ ലക്ഷ്യത്തിൽ നിന്ന് വേർപെട്ടു പോയവന്റെ കരച്ചിലുകളാണ് അവിടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ അയാളുടെ വീട് പോയി സ്വത്ത് പോയി കുടുംബം പോയി പക്ഷേ അയാൾക്ക് മുമ്പിൽ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കുന്ന ആൾക്കാരോട് അയാൾ പറഞ്ഞൊരു മറുപടി ഉണ്ട് അതൊക്കെ ദൈവം തന്നതല്ലേ അതൊക്കെ ദൈവത്തിന്റെ നിശ്ചയങ്ങളല്ലേ ഞാൻ അതിൽ സമാധാനിക്കും ഈ ഒരു സമാധാനം ഈ ഒരു സമാധാനം ലോകത്ത് വേറെ എവിടെ ആർക്ക് എവിടെയാണ് കിട്ടുക എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തും അതെന്റെ നിശ്ചയങ്ങളാണ് അല്ലെ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും അത് അനുഭവിക്കുമ്പോഴും അത് കേൾക്കുമ്പോഴും ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ പ്രതികരണം വിശുദ്ധ ഗുരുവാന് പഠിപ്പിച്ചിട്ടില്ലേ കേട്ടാൽ എന്താ പ്രതികരണം അതൊരു ആശ്വാസത്തിന്റെ വാക്കാണ് ഏത് ചൂടുപുടിച്ച ഹൃദയത്തെയും അതിനെ തണുപ്പിക്കാൻ തക്ക ആശ്വാസത്തിന്റെ മന്ത്രമാണത് ഇന്നാലില്ല നമ്മളൊക്കെ നമ്മളൊക്കെ പടച്ചോണ്ടതാ എന്റെ മൂർത്താവിടെ കുടി മുതൽ എന്റെ കാലിന്റെ പെരുവിൽ നഖം വരെ മുഴുവനും നമ്മളൊക്കെ പടച്ചിറപ്പിൻ്റെതാ ഇന്നാലില്ല നമ്മളൊക്കെ പടച്ചിറപ്പിലുള്ളതാ നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ആ പടച്ചിറപ്പിലേക്ക് മടങ്ങാനുള്ളവരാണ് എന്താ സമാധാനം പടച്ചറപ്പാണ് എന്നെ സൃഷ്ടിച്ചത് എന്റെ ജീവിതം തന്നത് പടച്ചറപ്പാണ് എന്റെ ജീവിതത്തിലെ ഇത്തരം സംഭവങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് തരുന്നതും എന്റെ റബ്ബാണ് ആ റബ്ബാവട്ടെ എന്നോട് ഏറെ കാരുണ്യമുള്ളവനാണ് അതുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ ഈ പ്രയാസങ്ങൾ അത് എന്റെ വിശ്വാസം എന്റെ ക്ഷമ എന്റെ ആഘോഷം എന്റെ ജീവിതത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് ഗുണകരമായിരിക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അടലിക്ക് ഗുണകരമായിരിക്കും എന്ന് വിശ്വസിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമ്പോൾ അത് അവന്റെ മനസ്സിന് വലിയ ആശ്വാസമാകും അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഇത്തരം സംഭവങ്ങളൊക്കെ അത് എവിടെ ഉണ്ടാകുമ്പോഴും അത് ആ നാടിനെ മാത്രമല്ല നമ്മൾ കാണേണ്ടത് ആ ഒരു ജനതയെ മാത്രമല്ല നമ്മൾ കാണേണ്ടത് നമ്മുടെ സൃഷ്ടാവ് സൃഷ്ടാവിന്റെ സൃഷ്ടികളായ നമ്മൾ അത് അവരെ എങ്ങനെ ബാധിക്കുന്നു നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നല്ല ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ജീവിച്ചിരിക്കുന്നവർക്കൊക്കെയും ഇതിൽ ചില ഗുണപാഠങ്ങളുണ്ട് ആ പാഠങ്ങൾ ും വെറുതല്ലല്ലോ നീ എന്റെ കണ്ണിനും കാഴ്ചയിലും എന്റെ ചുറ്റുവട്ടത്തും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അതുകൊണ്ട് ഭീകരമായ ഒരു കൊടും ശിക്ഷയെ കുറിച്ച് നീ ഞങ്ങൾക്ക് താക്കീത് തന്നിട്ടുണ്ടല്ലോ അല്ലാഹുവേ ആ കൊടും ശിക്ഷയിൽ നിന്ന് നീ എന്നെ താക്കോളണം ആ ശിക്ഷയിൽ വീണുപോകാതെ ജീവിക്കാനുള്ള മാർഗം നീ എനിക്ക് തന്നോളണം എന്ന് പടച്ചറപ്പിനോട് ഉള്ളുലഞ്ഞുകൊണ്ട് പറയുന്നിടത്താവണം